ഹായ്, ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. അപ്പോൾ മീനൊക്കെ എന്താ വില, മീനൊന്നും വാങ്ങാൻ വയ്യ, ഭയങ്കര വിലയാണ്. അപ്പോൾ മീനൊന്നും കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു വഴുതനങ്ങ മെഴുക്കുപുരട്ടിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ മറ്റ് കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ നമുക്ക് മെഴുക്കുപുരട്ടി തയ്യാറാക്കാം.
അപ്പോൾ വഴുതനങ്ങ നന്നായിട്ട് കഴുകി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മാറ്റി വയ്ക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 10-15 ചുമന്നുള്ളി ചെറുതായിട്ടൊന്ന് കീറിയതാണ്. ഒരു പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ വഴുതനങ്ങ ഇതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഉപ്പ് ചേർത്തതാണ്, നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ, കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ മെഴുക്കുപുരട്ടി ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം.